രണ്ട് ജീവനുകൾ തിരികെ പിടിക്കാൻ തൃശൂർ പുത്തൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ നടത്തിയ കാരുണ്യയാത്ര ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. പുത്തൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് തോണിപ്പാറ സ്വദേശി വടക്കൂട്ട് പ്രമോദിന്റെയും നിമയുടെയും മകൻ 7 വയസ്സുള്ള ദക്ഷിൻ ബ്ലഡ് ക്യാൻസർ മൂലം തിരുവനന്തപുരം ആർസിസിയിൽ ചികിത്സയിലാണ്. കൂടാതെ പുത്തൂർ പഞ്ചായത്ത് ആറാം വാർഡ് കൊളാംകുണ്ട് സ്വദേശി പാറുക്കാരൻ സുരേന്ദ്രൻ മണി എന്നിവരുടെ മകൻ 29 വയസ്സുള്ള സുധി ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിലാണ്. ഇരുവരുടെയും ചികിത്സയ്ക്ക് ഭീമമായ തുക ചിലവ് വരുമെന്ന് അറിഞ്ഞതോടെയാണ് സഹായഹസ്തവുമായി സ്വകാര്യ ബസ് ഉടമകളും തൊഴിലാളികളും രംഗത്ത് വന്നത്. തൃശൂർ, ഒല്ലൂർ, പുത്തൂർ, പൊന്നൂക്കര, മാന്നാമംഗലം, മരോട്ടിച്ചാൽ, കൊളാംകുണ്ട്, ചേരുംകുഴി എന്നീ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന 24-ഓളം സ്വകാര്യ ബസ്സുകളാണ് കാരുണ്യയാത്ര നടത്തിയത്. ചടങ്ങിൽ പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, പി.എസ്. സജിത്, തിലകൻ തേറമ്പിൽ, ശ്രീരാഗ് കാര്യാട്ട്, രാമചന്ദ്രൻ പുഞ്ചാടത്ത്, ബസ് ഉടമകൾ, സ്കൂൾ അധ്യാപകർ, പിടിഎ അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായി. ഇവരെ സഹായിക്കുന്നതിനായി റവന്യൂ മന്ത്രി കെ രാജൻ, പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധിയും രൂപീകരിച്ചിട്ടുണ്ട്. പുത്തൂർ സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ നടത്തിയ ന്യൂസ് പേപ്പർ ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഇരുവരുടെയും ചികിത്സാ നിധിയിലേക്ക് നൽകുന്നതിനായി കളക്ടർക്ക് കൈമാറി. ഇരുവരെയും സഹായിക്കാൻ താൽപര്യമുള്ളവർ കനറ ബാങ്ക് പുത്തൂർ ബ്രാഞ്ചിലെ അക്കൗണ്ട് നമ്പർ 110194278421, IFSC code CNRB0003533 എന്ന അക്കൗണ്ടിൽ നൽകുക.